MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് പ്രൊഫസർ തെരേസ ജോസ്.
കേരളത്തിലെ വിദ്യാലയങ്ങളുടെ പഴയ വിളിപ്പേരാണ് പള്ളിക്കൂടം. ബുദ്ധമതത്തിലെ വിഹാരങ്ങളോട് ചേർന്ന വിദ്യാലയങ്ങൾ എഴുത്തുപള്ളികളെന്നറിയപ്പെട്ടു. പള്ളിയോട് ചേർന്നുള്ളത് എന്ന അർത്ഥത്തിലാണ് അവയ്ക്കാ പേര് വന്നത്. കുമാരനാശാന്റെ നളിനിയിൽ എഴുത്തുപള്ളിയിലേക്ക് ഒരുമിച്ച് പോകുന്ന ദിവാകരനെയും നളിനിയെയും നാം കാണുന്നുണ്ട്. പള്ളി, എഴുത്തുപള്ളി എന്നീ പേരുകളിൽ നിന്നാണ് പള്ളിക്കൂടം എന്ന പേര് രൂപപ്പെട്ടത്. പാഠശാലകൾ, കുടിപ്പള്ളിക്കൂടങ്ങൾ എന്നീ പേരുകളിലറിയപ്പെട്ട പ്രാഥമിക വിദ്യാലയങ്ങൾ അക്ഷരമെഴുത്തു കളരികളായിരുന്നു. അവയുടെ തുടർച്ചയായിരുന്നു പള്ളിക്കൂടങ്ങൾ എന്ന പേരിലുള്ള പ്രൈമറി സ്കൂളുകൾ. പള്ളിയേക്കാൾ വലിയ പള്ളിക്കൂടം എന്ന ആശയം വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ ചിന്തയിൽ രൂപപ്പെട്ടതാണ്. വിദ്യ അഭ്യസിക്കുക എന്നത് മതപരമായ ആരാധന പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അങ്ങനെ ജാതി മതഭേദമില്ലാതെ എല്ലാവർക്കും വിദ്യയുടെ വെളിച്ചം പങ്കുവയ്ക്കുന്ന വിദ്യാലയങ്ങൾ കേരളത്തിൽ രൂപമെടുത്തു. ജന്മികളുടെ ഉടമസ്ഥതയിലായിരുന്ന വിദ്യാലയങ്ങൾ റാണി ലക്ഷ്മിഭായിയുടെ ഭരണകാലത്ത് സർക്കാർ ഉടമസ്ഥതയിലായി. സർക്കാർ അവയെ സംരക്ഷിക്കുകയും ചെയ്തു. ലളിതമായ ഘടനയും മിതവ്യയവും പുലർത്തുന്ന ഈ വിദ്യാലയങ്ങൾ അടുത്ത കാലം വരെ നാടൻ ഭാഷയിൽ പള്ളിക്കൂടം എന്നാണ് അറിയപ്പെട്ടത്. മുളകൊണ്ടും ഓലകൊണ്ടും കെട്ടിമറച്ച ഈ പള്ളിക്കൂടങ്ങളിലെ പൊടിമണ്ണ് കുട്ടികളുടെ ശരീരത്തിൽ കുറേയേറെ പുരണ്ടെങ്കിലും അവർ തെളിഞ്ഞ മനസ്സിൻ്റെ ഉടമകളായി തന്നെ വളർന്നുവന്നു. പഠനം അവർക്ക് ഒരു മത്സരമായിരുന്നില്ല. ബാലാവകാശങ്ങളെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത അക്കാലങ്ങളിൽ കുട്ടികൾ പള്ളിക്കൂട ജീവിതത്തെ ഏറെ സന്തോഷത്തോടെ സ്വീകരിച്ചു. പരിസരങ്ങളിലെ കണ്ണിമാങ്ങയും പുളിയും നെല്ലിക്കയുമൊക്കെ കൈവശമാക്കാൻ മത്സരിക്കുകയും അവ പങ്കുവയ്ക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുകയും ചെയ്തു. കല്ലുപെൻസിലും മഷിത്തണ്ടും സ്നേഹം പോലെ പങ്കുവച്ചു. മലയാള പദ്യങ്ങൾ ഒറ്റയ്ക്കും ഒരുമിച്ചും ഈണത്തിൽ ചൊല്ലി. ചിലരൊക്കെ പഠനം പാതിവഴിയിൽ ഉപേക്ഷിച്ച് പല പണികളിലേക്ക് കടന്നു ചെന്നു. പഠിക്കാൻ വലിയ മികവില്ലെങ്കിലും ചിലരൊക്കെ ഉച്ചയ്ക്ക് കിട്ടുന്ന ഉപ്പുമാവിനെ ഓർത്ത് പള്ളിക്കൂടത്തിൽ തുടർന്നു. പാഠപുസ്തകത്തിനുള്ളിൽ മാനം കാണാതെ സൂക്ഷിച്ച മയിൽപ്പീലി എന്നെങ്കിലും പെറ്റുപെരുകുമെന്ന പ്രതീക്ഷ എല്ലാ പ്രതിസന്ധികൾക്കും മേൽ തുടിതാളമായി നിറഞ്ഞു.
പള്ളിക്കൂടത്തോളം നല്ല ഓർമ്മകൾ നൽകാൻ മറ്റൊരു വിദ്യാഭ്യാസകാലത്തിനും സാധിച്ചിട്ടില്ലെന്ന് ഇന്ന് കേരളത്തിൽ ജീവിക്കുന്ന മുതിർന്ന തലമുറയ്ക്ക് നന്നായി അറിയാം. അവരുടെ ഓർമ്മകളിലെ പച്ചത്തുരുത്താണ് പള്ളിക്കൂടം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.